നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ജോബിൻ്റെ പുസ്തകം 3-ാം അധ്യായം 25-ാം വാക്യം, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. വിശ്വാസത്തിൻ്റെ വിപരീതം എന്താണെന്ന് ചോദിച്ചാൽ ആത്മീയമായ അർത്ഥത്തിൽ അത് ഭയം തന്നെയാണ്. കാരണം വിശ്വാസമുള്ളിടത്ത് ഭയത്തിന് സ്ഥാനമില്ല, ഭയം അസ്തമിക്കും. അപ്പോൾ വെളിച്ചം വരുമ്പോൾ ഇരുട്ട് നീങ്ങുന്നത് പോലെ ശക്തമായ വിശ്വാസത്തിൻ്റെ ശക്തി വഴി എന്ത് മാറും? ഭയം മാറിപ്പോകും. ദൈവദാസനായ ജോബിൻ്റെ ജീവിതത്തിലെ തകർച്ചകൾ അടിപടി നിരവധിയായിട്ട് അടിപിടി പോലെ വന്നു കയറുമ്പോൾ ഇതാ ദേവദാസൻ ജോബ് പറഞ്ഞ, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. എല്ലാം ഉണ്ടായപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭയം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ദൈവത്തിൻ്റെ ജോബ് 1:10 പറയുന്നുണ്ട്, അവിടുന്ന് നിനക്കും നിൻ്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. എല്ലാ സംരക്ഷണവും എല്ലാ അഭിഷേകവുമുണ്ട്, ദൈവികമായ വഴി നടത്തലുണ്ട്. എന്നിട്ട് പോലും അകാരണമായ ഒരു ഭയം അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നതായിട്ട് ഈ ജോബ് 3:25, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അപ്പോൾ അതിൻ്റെ വിപരീത പദം എന്താണ്? ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള കാര്യം, ഇന്നിപ്പോൾ ഏപ്രിൽ 1, ഏപ്രിൽഫൂൾ ഡേ എന്ന് പറയാറുണ്ട്. പലരെയും കളിപ്പിക്കുകയും പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കളിപ്പിക്കുകയും കളിപ്പിരിന് ഇരയാകുകയും ചെയ്തിട്ടുള്ള ദിവസമാണ്. ഞാനൊരിക്കൽ ഓർക്കുകയാണ്, എൻ്റെ അങ്കിള് മരിച്ചതായിട്ട് അറിഞ്ഞപ്പോൾ ആ വിവരം പലയിടത്തും വിളിച്ചു പറഞ്ഞപ്പോൾ ആരും പെട്ടെന്ന് വിശ്വസിച്ചില്ല. വീണ്ടും പലയിടത്തും വിശ്വസിച്ച് ഏപ്രിൽ 1-ൻ്റെ അന്ന് രാവിലെ ഇത് വിളിച്ചു പറയുമ്പോൾ എല്ലാവരും പറയണ കളിപ്പിക്കണേണ്, ഏപ്രിൽ ഫൂൾ ആക്കണേണ്, ഒന്ന് ചുമ്മാ ഇരിക്ക്, ഇന്നലെയും കൂടി കണ്ടതല്ലേ എന്ന്. പക്ഷേ ആ റിയാലിറ്റി ഇതായിരുന്നു, അദ്ദേഹം മരിച്ചത് ആ ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് സഹോദരിമാർ തൃശ്ശൂരിൽ നിന്ന് പ്രാർത്ഥിപ്പിക്കാനായിട്ട് വന്നു. അവർ യൂട്യൂബിലൂടെ വചനം കേട്ടിട്ട് വന്നതാണ്. ഒരാൾക്ക് മകന് വിസ സംബന്ധമായ പ്രശ്നമായിരുന്നു. മറ്റൊരാൾ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു വിട്ടിരുന്നു. ഈ കൂടെ വന്നതിൽ മറ്റൊരാൾ അവർക്ക് ഭർത്താവിൻ്റെ മദ്യപാനം, പിന്നെ മകളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മകള് ഡിഗ്രി ജയിക്കോ ജയിക്കോ എന്നുള്ള ഭയം, പിന്നെ വീട്ടിലെ അവസ്ഥ തകർന്ന് തരിപ്പണ, ഭർത്താവിൻ്റെ മദ്യപാനം മൂലം മൂത്ത മകളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കണേണ്, ഒരു ഗതിയുമില്ലാതെ കിടക്കുന്ന അവസ്ഥ. അപ്പം ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, മൂന്ന് കാര്യം എനിക്കും സാധിച്ചു കിട്ടി. കൂടെ വന്ന സഹോദരൻ്റെ മകൻ്റെ വിസയുടെ കാര്യങ്ങൾ ശരി, എത്രയോ നാളുകൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ്. അപ്പോൾ ഈ വിളിച്ച സഹോദരി പറഞ്ഞ ഇതാണ്: ഒന്ന്, ഭർത്താവിൻ്റെ മദ്യപാനം മാറി, ഇതാ ഇനി കുടിക്കത്തില്ല, ഉത്തരവാദിത്വമൊക്കെ വന്നു എന്ന് മാത്രമല്ല, വീടിനൊരു മുറിയും കൂടെ എടുത്തു. വീടിൻ്റെ മുറി പോയിട്ട് വീട്ടിലെ ചെലവിന് പോലും കാശ് കൊടുക്കാത്ത ആൾ ഒരു മുറിയും കൂടെ പണിതു. മകള് BCom പരീക്ഷ പാസ്സായി, BCom കംപ്ലീറ്റായി, അപ്പോൾ BCom പാസ്സായി. മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ വിശ്വാസത്തോടെ ഭയപ്പെട്ടിരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇതിന് പിന്നിൽ കുരുക്കായിട്ട് ഒത്തിരി എതിര് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവർ കടന്നു വന്നപ്പോൾ തന്നെ ഇത്രയും ദൂരത്ത് നിന്ന് ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ടാണ്, ഒരു വരാനുള്ള വണ്ടിക്കാശ് പോലുമില്ല, വളരെ ബുദ്ധിമുട്ടിയാണ് പ്രാർത്ഥിപ്പിക്കാനായിട്ട് വന്ന് പ്രാർത്ഥിച്ച് കൗൺസിലെടുത്ത് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് വിട്ട്. അപ്പോൾ ഇന്ന് ഇവരെ പറഞ്ഞു വിട്ട ആളും അടുത്തുണ്ട്. ഈ വന്ന സഹോദരി, മകളുമായിട്ട് വന്ന സഹോദരി ഈ മൂന്ന് പേരുടെ കാര്യത്തിന് വേണ്ടി കൂടെ പറഞ്ഞ കാര്യം, വിളിച്ച് പറഞ്ഞ കാര്യം ഇതാ. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു വചനമാണ് മാർക്കോസ് 5:36. അതായത് ഇവരെ പറഞ്ഞു വിട്ട ആൾക്ക് ഇവിടെ ഇതുവരെ വരാനായിട്ട് പറ്റിയില്ല, ഒന്ന് വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ട്. പക്ഷേ പറ്റുവാന്നാക്കറിയാം, ശ്വാസം മുട്ടും വയ്യായികയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഈ വചനം മാർക്കോസ് 5:36, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇതാ കാരണം വിശ്വാസത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. ഇതിലും വലിയ കാര്യങ്ങളിൽ വരെ ഈ ഒരു ശക്തി, ഈ ഒരു പവർ, വിശ്വാസത്തിൻ്റെ ശക്തി പ്രവർത്തിച്ച നിരവധി അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ ഏപ്രിൽ മാസം ആരംഭിക്കുമ്പോൾ, ഇതാ ഏപ്രിൽ 1 തന്നെ ഏപ്രിൽഫൂൾ കളിയാണെന്ന് പറയുന്നത് പോലെ, എന്നാൽ ഗ്രിഗോറിയൻ കലണ്ടർ സ്ഥാപിതമായി ജനുവരി 1, ജനുവരി മുതൽ വർഷാരംഭമായ സമയത്ത് ഇതാ പണ്ട് ഉണ്ടായിരുന്ന ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്ത് സ്ഥാപിതമായ ആ ഗ്രിഗറിയൻ കലണ്ടർ അംഗീകരിക്കുന്നതിന് പകരം പഴയ ഏപ്രിൽ 1 വർഷാരംഭമായിട്ട് വെച്ചുകൊണ്ടിരുന്ന അവരെ ഫൂളാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ കളിയാക്കുന്ന രീതിയിലാണ് അങ്ങനെ ഏപ്രിൽഫൂൾ സ്ഥാപിതമായി. ഇതിന് പിന്നിൽ പല കഥകൾ പറയുന്നുണ്ട് ഇതായിട്ട് ബന്ധപ്പെട്ട്. ഒരെണ്ണം വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയത് വെച്ചുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ പഴയത് ഉപേക്ഷിക്കാൻ കഴിയാത്തവരൊക്കെ. എങ്ങനെയായാലും നമുക്കിപ്പോൾ പ്രധാന കാര്യം ഇതാണ്. ഈ സന്ദേശം കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. ഇപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ അതിന് 9 മാസം 9 മാസം 9 ദിവസവും 9 മണിക്കൂറും 9 വിനാഴികയും, അതാണ് പ്രസവത്തിൻ്റെ പൂർണ്ണതയുടെ സമയം. അല്ല, സമയമെത്താതെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനും അമ്മക്കും കോംപ്ലിക്കേഷനുകളും, കുഞ്ഞിനെ ചൂടിൽ വെക്കണം, ഇൻക്യുബേറ്ററിൽ വെക്കണം, പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റുകളൊന്നും ഒത്തിരി നാളെടുക്കും ഒന്ന് റിലീസായി വരാൻ. ഇതുപോലെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ നമുക്ക് എത്ര ആവശ്യമായിരുന്നാലും എത്ര വലുതായിരുന്നാലും ഓരോന്നിനും പ്രകൃതിദത്തമായ ഒരു ടൈമിങ്ങും ഒരു നിയമവും ദൈവം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിടന്ന് സംശയിച്ചത് കൊണ്ടോ അസ്വസ്ഥപ്പെട്ടത് കൊണ്ടോ തിടുക്കം കൂട്ടിയത് കൊണ്ടോ വ്യഗ്രതപ്പെട്ടത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. കാത്തിരിക്കാനുള്ള മനസ്സ് മത്തായി 7:7 പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ കിട്ടും, സമാധാനപ്പെടും. നമ്മുടെ മക്കളൊരു കാര്യം പറഞ്ഞാൽ പിന്നെയും പിന്നെയും പുറകെ നടന്ന് അപ്പനെ അമ്മനെ ശല്യപ്പെടുത്തി സ്വൈര്യകേടുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ്, ഇപ്പം എൻ്റെ മകൻ, ഞാൻ പറഞ്ഞു നീ മിസ്റ്റർ കേരള ആയാൽ, അവൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് വെക്കേഷൻ പോലെ ഞാൻ അവനെ ജിമ്മിൽ കൊണ്ടുപോയി. അപ്പോൾ കുറേ പേര് പറഞ്ഞ്, ഓ ഇയാൾക്ക് ബോധമില്ല, ഇയാൾ അനുഭവിക്കും, നേരിട്ടും പറഞ്ഞു അല്ലാതെയും പറഞ്ഞു, കള്ളനായി പോകും, പണിയെടുക്കൂല, മസിലും വീർപ്പിച്ച് നടക്കും എന്ന്. ഇതെല്ലാം തികഞ്ഞ അവജ്ഞയോടെ വിട്ടുകളഞ്ഞു. അങ്ങനെ നടക്കുന്നവരുണ്ടായേക്കാം, മസിലും വീർപ്പിച്ച് നടക്കുന്നവരുണ്ടായേക്കാം, വേറെ പണിക്ക് പോവാതിരിക്കുന്നവരുണ്ടാകാം. നമ്മളതും വിശ്വസിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു, ദൈവത്തിന് ഭാരമേൽപ്പിച്ചു. ഇന്ന് 2 ജിം ഫിറ്റ്നസ് സെൻറ്റർ സ്വന്തമായിട്ട്. ആദ്യം എൻ്റെ സാമ്പത്തികം, ഞാനൊരു മുഴുവൻ സമയ സുവിശേഷ ശുശ്രൂഷകനാണ്. അപ്പോൾ മേഖലയിൽ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത് കൊണ്ട് അവൻ പഠിക്കാനിരിക്കുമ്പോഴേ കാറ്ററിങ്ങിൻ്റെ ഇതിൽ വിളമ്പാൻ പോകും, എന്തെല്ലാം ജോലികൾ ചെയ്ത് പഠിക്കാൻ പോകുമ്പോൾ വന്ന് സഹായിക്കാൻ 10 പൈസ ഉണ്ടാക്കി തരാൻ പറ്റുമോ, അങ്ങനെ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നീ മിസ്റ്റർ കേരള ആയാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെ ആയാലും നിനക്കൊരു ക്യാമറ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അവനങ്ങനെ പാസ്സായി. അവൻ പറഞ്ഞു പൈസ ഇല്ലെങ്കിൽ സാരമില്ല പപ്പയെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഒരു ബജാജിൻ്റെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് അവന് ക്യാമറ മേടിച്ച് കൊടുത്തു. പതിയതായിട്ട് അവനും ഞാനും, അവന് സമ്മാനം ഞാൻ മേടിച്ചു കൊടുത്താണെങ്കിലും അത് അതിൻ്റെ ഇൻസ്റ്റാൾമെൻ്റ് എല്ലാം ചെറിയ ചെറിയ എമൗണ്ടായിരുന്നു. പക്ഷെ അവൻ പിന്നീട് 500-ഓ 700-ഓ രൂപയ്ക്ക് ഇത് വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്നൊരു വരുമാനമുണ്ട്. അവൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആളുകളായിട്ട് കണക്ഷൻ വന്നപ്പോൾ ഭയങ്കര വിലയൊന്നും ഉള്ളതല്ല എങ്കിലും ഒരു 19,000 രൂപ വിലയുള്ള ക്യാമറ ഇതാ, അത് ഇങ്ങനെ പലർക്കും വാടക കൊടുത്തു. 500 രൂപ, 700 രൂപ, 1000 രൂപ, അങ്ങനെയൊക്കെ ഒത്തിരി അതിൽ നിന്ന് സേവിങ്സ് ഉണ്ടായി. അതൊരു ദോഷമാക്കി മാറ്റിയില്ല. പലരും പറഞ്ഞു കൊച്ചുങ്ങൾക്ക് എന്തൊക്കെയാണ് മേടിച്ചു കൊടുക്കുന്നതെന്ന് പറയും. അതെ, മക്കൾക്ക് പ്രായവും അറിവും കഴിവും അനുസരിച്ച് വേണം, നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഇത് അടച്ചു പോകാൻ ചെറിയൊരു തുക ആയതുകൊണ്ട് എനിക്ക് സാധിക്കുമായിരുന്നുകൊണ്ട് അങ്ങനെ ചെയ്തു. എന്ന് മാത്രമല്ല, നമ്മുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ടു വളർന്നതുകൊണ്ട് അവന് ജിമ്മിലൊക്കെ കളിക്കാൻ പോകുന്നതോടൊപ്പം അവിടുത്തെ ജോലികളും ചെയ്യാൻ തുടങ്ങി. ചെറിയ ചെറിയ തുകകൾ 2000, 3000, 4000 ഒക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ പേഴ്സണൽ ട്രെയിനിങ് ഒക്കെ പഠിച്ചെടുത്തു. എന്ന് മാത്രമല്ല, അതിൻ്റെ കോഴ്സുകൾ ഓൺലൈനായിട്ടും അല്ലാതെയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളും സ്വന്തമായിട്ട് പൈസ കഷ്ടപ്പെട്ടും സ്വരൂപിച്ചും മിച്ചം വെച്ചും ഒരു നല്ല ട്രെയിനറിന് വേണ്ടുന്ന ഗുണങ്ങളും പഠനങ്ങളും സർട്ടിഫിക്കറ്റും എല്ലാം കരസ്ഥമാക്കി പവർ ലിഫ്റ്റിങ്ങിലും വെയ്റ്റ് ലിഫ്റ്റിങ്ങിലും എല്ലാം ഇറങ്ങി അതിലെല്ലാം സ്റ്റേറ്റ് നാഷണലിനുൾപ്പെടെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ദൈവാനുഗ്രഹത്താൽ വിജയങ്ങൾ കിട്ടി. ഇതാ ഒരു ജിമ്മ് സ്വന്തമായിട്ടിട്ടു. അതൊരു വർഷമാവുന്നതിന് മുമ്പേ രണ്ടാമത്തെ ജിമ്മും സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. അത് ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അങ്ങനെ നല്ല രീതിയിൽ ദൈവാനുഗ്രഹത്താൽ ഇതെല്ലാം തമ്പുരാൻ്റെ കൃപ കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് പേടിച്ചും ഒളിച്ചും ഉൾവലിഞ്ഞും ഒക്കെ ഒന്നും ചെയ്യാതെ നിഷ്ക്രിയരായിട്ടിരിക്കുക. ചിലർ അങ്ങനെ ഇരിക്കുന്നവരുണ്ട്, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, പണ്ട് അങ്ങനെ ചെയ്തപ്പോൾ അങ്ങനെയായി ഇങ്ങനെയായി, എല്ലാം അങ്ങനെ ആവണമെന്നുണ്ടോ, അല്ല അവർ പറഞ്ഞു ഇവർ പറഞ്ഞു. അതുകൊണ്ട് ഈ ഏപ്രിൽ മാസം ഈ പുതിയ ഫിനാൻഷ്യൽ ഇയർ ആരംഭിക്കുമ്പോൾ ഇത് കേൾക്കുന്ന കുടുംബജീവിതക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, ബിസിനസ്സുകാരുണ്ട്, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്കറിയാം എൻ്റെ വ്യൂവേഴ്സ് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പല രാജ്യങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ അയക്കുന്നവരും വിളിക്കുന്നവരും കമൻസ് ഇടുന്നവരും പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നവരൊക്കെ ഉണ്ട്. അവരോട് നമ്മോട് എനിക്കൊറ്റ കാര്യമോ പറഞ്ഞു തരാനുള്ളൂ, ഈ വചനത്തിൽ വിശ്വസിക്കുക. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും. നമ്മൾ അന്വേഷിക്കണം, നമ്മൾ അടങ്ങിയിരുന്നിട്ട് കാര്യമില്ല. ആകാശത്തിലെ പറവകളെ നോക്കൂ, വയലിലെ ലില്ലികളെ നോക്കൂ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൈയും കെട്ടിയിരുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് തരും. അങ്ങനെയാണോ? അല്ല, നമ്മൾ അന്വേഷിക്കണം, നമ്മൾ പരിശ്രമിക്കണം. എത്ര നാളാണ് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചും അന്വേഷിച്ചും ദാനം കിട്ടിയൊക്കെ ജീവിക്കുന്നത്? അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അന്വേഷിക്കണം, വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. പക്ഷെ എന്ത് വേണം? ഈ ആകാശത്തിലെ പറവകളും വയലിലെ ലില്ലികളും നമ്മളെപ്പോലെ ഉത്കണ്ഠയില്ല. ഇന്ന് മനുഷ്യന് എന്തെല്ലാം ഉണ്ടായാലും എന്താ, ഉത്കണ്ഠ മാറിയിട്ട് നേരെയില്ല. ഉത്കണ്ഠ എന്താ? ഭയത്തിൻ്റെ വിപരീത, ഈ ഭയപ്പെടേണ്ട എന്നുള്ള ആ വാക്കിൻ്റെ വിപരീത കാര്യമാണ് ഉത്കണ്ഠ. അതുകൊണ്ട് ആ ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ഒരു മുഴം എങ്കിലും, ഒരു ദൈർഘ്യമെങ്കിലും, മുഴം ദൈർഘ്യമെങ്കിലും നീട്ടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് യേശുക്രിസ്തു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉത്കണ്ഠ വേണ്ട. ഇങ്ങനെ ഒരു ചൊല്ല് വായിച്ചത് ഓർക്കുകയാണ്. അതായത് നീ ഒരു നിരീശ്വരവാദിയാണെങ്കിൽ നീ എന്തിനു ഉത്കണ്ഠപ്പെടുന്നു? കാരണം നീ ഉത്കണ്ഠപ്പെട്ടുകൊണ്ട് നിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാൻ, വഴിയൊരുക്കി തരാൻ ഒരു ദൈവം നിനക്കില്ല. നീ ഒരു വിശ്വാസിയാണെങ്കിൽ എന്തിന് നീ ആകുലപ്പെടുന്നു, ഉത്കണ്ഠപ്പെടുന്നു? കാരണം നിന്റെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ സഹായിക്കുന്നൊരു ദൈവമുണ്ടല്ലോ. അപ്പോൾ ഒരു നിരീശ്വരവാദിയേക്കാൾ നമ്മൾ ഉത്കണ്ഠപ്പെടുന്നത് വഴി, ഭയപ്പെടുന്നത് വഴി തരം താഴ്ന്നു പോകുകയല്ലേ ചെയ്യുന്നത്. ദൈവത്തെ നമ്മുടെ കൂലിക്കാരനാക്കി മാറ്റുന്ന, വിചാരിക്കുമ്പോൾ തന്നെ നടക്കണം, നടന്നില്ലെങ്കിൽ പിന്നെ എല്ലാം പോയി, ഇന്ന് വരെ കിട്ടിയതൊന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അപ്പം ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട്. ചില കാര്യങ്ങൾ ചോദിച്ചാൽ ഉടനെ കിട്ടിയേക്കാം, അല്ലെങ്കിൽ സാവകാശത്തിൽ അതിലേക്ക് ദൈവം നമ്മളെ നയിക്കും. പിന്നെ നമ്മൾ അന്വേഷിക്കണം, കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ദൈവത്തിൻ്റെ സമയത്തിൻ്റെ പൂർത്തി അത് കിട്ടുന്നതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അപ്പോൾ മാർക്കോസ് 5:36 വചനം, യേശു ജായിരസ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. ജായൂരൂസിൻ്റെ കൊച്ചുമകൾ രോഗം പിടിപെട്ട് മരിച്ചു കഴിഞ്ഞ് കർത്താവ് എത്തിയപ്പോഴേക്കും കുഞ്ഞ് മരിച്ചു, രോഗിയായിരുന്നു. കർത്താവ് എത്തിയപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞു. ആളുകൾ വന്ന് യേശു അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അറിയിച്ചു, ഇനി കർത്താവിനെ ബുദ്ധിമുട്ടിക്കേണ്ട, കുഞ്ഞ് മരിച്ചു കഴിഞ്ഞു. യേശു അവരോട് പറഞ്ഞ ഇതാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അത് പറയുക മാത്രമല്ല, കർത്താവ് അവിടെ വന്ന് ജായിരീസിൻ്റെ കൊച്ചുമകളെ ഉയർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ മാത്രമല്ല, ഈ ലോകത്തിലെ എല്ലാ ശക്തികളുടെയും മേൽ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ മേലും എന്നെക്കൊണ്ട് പറയിക്കുന്ന ആ ദൈവത്തിൻ്റെ ശക്തി ഇതാ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മേലും വാക്കുകളിലൂടെ വചനങ്ങളിലൂടെ കടന്നു വരും. വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഭയപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. യോഹന്നാൻ 14:1, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പണ്ടങ്ങനെയാ, അല്ലെങ്കിൽ ഇന്നലെ വരെ ഇങ്ങനെയാ, ഇതുവരെ ആരും ഒന്നും തന്നിട്ടില്ല, ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല, നടന്നിട്ടില്ല. ദൈവത്തെ ഓർത്ത് ഈ നെഗറ്റീവ് ചിന്തകളും വാക്കുകളും കളയും. അപ്പം തന്നെ നമ്മൾ രക്ഷപ്പെടാൻ തുടങ്ങി. നമ്മുടെ രക്ഷ അവരോ ഇവരോ മറ്റവരോ ഒന്നുമല്ല. ദൈവം തുറന്നു വെച്ച വഴികൾ നമുക്കുള്ളതാണെങ്കിൽ അത് നമ്മളിൽ എത്തിയിരിക്കും. ദൈവത്തെ അങ്ങനെ നിസ്സാരനായിട്ട് കാണരുത്. ദൈവം നമുക്കൊരുക്കിയിട്ടുള്ളത് ഏതെങ്കിലും വഴിക്ക് ആരെങ്കിലും തട്ടിയെടുക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ അതും അതിൻ്റെ, ഞാനിങ്ങനെ പറയാം, അതും അതിൻ്റെ അപ്പനെയും കൂടി കൂട്ടിക്കൊണ്ട് വരുന്നത് എൻ്റെ ജീവിത അനുഭവം കൊണ്ടാ പറയുന്നത്. മണ്ടനാണ്, പൊട്ടനാണ്, എത്ര കിട്ടിയാലും പഠിക്കൂല, കൈയും കെട്ടി പിന്നെ കയ്യിലുള്ളതും പോയിട്ട് നോക്കിയിരിക്കണേണ്, സഹായിച്ച് എത്ര നാളിങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ അവനവൻ്റെ കുടുംബം ഉണ്ടെന്ന് ഓർമ്മ വന്നില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ അവസ്ഥകൾ. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഞാൻ ആ മാതിരിയിൽ നിന്ന് ആസ്വദിച്ച് അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഇത് പങ്കുവെച്ച് കൊടുക്കാം. മറ്റുള്ളവർ പൊട്ടനാണ്, മണ്ടനാണ്, അല്ലെങ്കിൽ ഇവന് കഴിവില്ല, കഴിവുകെട്ടവനാണ്, മൂത്തവനാണ്, ഞാൻ വീട്ടിലെ മൂത്ത ആളാണ്, കടിഞ്ഞു പൊട്ടന, അങ്ങനെയൊക്കെ കേട്ട പറഞ്ഞ ഒരുപാട് അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുകയും അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ജീവിതം മാത്രമല്ല, ജീവിതത്തിൽ നേരിടാത്ത വെല്ലുവിളികളും പ്രതിസന്ധികളും കുറവാണ്. പക്ഷേ അതുപോലെ പ്രയാസപ്പെടുന്ന അനേകർക്ക് ദൈവം നിങ്ങളെ സഹായിക്കും. നമ്മളെ കാണുന്ന ഇടപെടുന്നൊരു ദൈവമുണ്ട്. സമാധാനത്തോടെ പോകും, ധൈര്യമായിരിക്കുമെന്ന് വെറുതെ പറഞ്ഞു വിടാനല്ല. ബ്രദറേ എത്ര നന്ദി പറഞ്ഞാലും മതി വരുമല്ലോ. ദൈവത്തിന് നന്ദി പറയുന്നവർ, അയ്യോ ഇത് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല, ഭയങ്കര അത്ഭുതമായിപ്പോയി, എത്ര വർഷമായിട്ട് കോടതി കിടന്നതാ, അല്ലെങ്കിൽ 42 വയസ്സായി, 35 വയസ്സായി, കല്യാണം നടക്കാത്തതായിരുന്നു, ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, എനിക്കതൊന്നും കേൾക്കണ്ട, ഇന്നലെ വരെ എങ്ങനെ ആയിരിക്കും. എൻ്റെ അടുത്ത് കർത്താവ് ഒരാളെ വിളിപ്പിക്കുന്നുണ്ടെങ്കിൽ, പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടാ ദൈവം അവരെ പറഞ്ഞു വിടുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, അതിനുള്ള അനുഭവമുണ്ട്. അതുകൊണ്ട് മാർക്കോസ് 5:36 വചനം ഈ പുതിയ ഫിനാൻഷ്യൽ ഇയർ, ഇന്ന് ഏപ്രിൽ 1-ാം തീയതിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, 2025 ഏപ്രിൽ 1. ഇതാ അത്ഭുതങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുക. ഏപ്രിൽ 1 ഏപ്രിൽ ഫൂളാക്കി കളയാതെ. സങ്കീർത്തനം 118:24, ഓരോ ദിവസം, ഇന്ന് മാത്രമല്ല, നാളെ നമ്മ ഉണ്ടാവുമെന്നറിയില്ല, ഉണ്ടെങ്കിൽ കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. ഇന്ന് തൊട്ടൊരു മാസത്തേക്ക് ഈ വചനം ഒന്ന് എല്ലാ ദിവസവും ഒന്ന് പറയാൻ തുടങ്ങി. ഓ കഷ്ടമായി പോയി, 2025 പോക്കാണ്, ഓ ഈ മാസം ഇനി എങ്ങനെയാണെന്ന് ആർക്കറിയാം, ആ വിചാരിച്ചൊന്നും നടന്നില്ല, എന്തോരം മരുന്ന് കഴിച്ചതാ, ഇനി പോകാത്ത സ്ഥലമില്ല, ഇനി പ്രാർത്ഥിക്കാത്ത ഇടമില്ല, ഇനി എവിടെ പോകണമെന്നറിയില്ല, എല്ലാവരും എനിക്കെതിരാണ്, ഓ ദൈവമേ, കേട്ട് കേട്ട് മടുത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ പഴംപുരാണങ്ങളെല്ലാം പോട്ടെ. ഇന്ന് മുതൽ സങ്കീർത്തനം 118:24, യോഹന്നാൻ 14:1, മാർക്കോസ് 5:36. യോഹന്നാൻ 14:1, നിങ്ങളുടെ ഹൃദയ അസ്വസ്ഥമാണ്ട, ദൈവത്തിൽ വിശ്വസിക്കും. സങ്കീർത്തനം 118:24, കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, സന്തോഷിച്ചുല്ലസിക്കാം. ഈച്ച് ആൻഡ് എവറി ഡേ, ഓരോ ദിവസവും ഓരോ ദിനവും അത്ഭുതമായി മാറും. സന്തോഷം വർദ്ധിക്കാൻ തുടങ്ങും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. അങ്ങോട്ട് പോയിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങളെ തേടി വരും. നിങ്ങളൊറ്റ കാര്യം, ബി ഹാപ്പി ഓൾവേസ്. എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രസന്നമായ മുഖത്തോടെ ജീവിക്കാൻ തുടങ്ങുക. പ്രതികൂലങ്ങൾ അനുകൂലമായി മാറും. വെട്ടാൻ വരുന്നത് പോലെ വന്നവർ പോലും ഒന്ന് പുഞ്ചിരിയോടെ ഇരിക്കുന്നവനെ കാണുമ്പോൾ അവരും അറിയാതെ ചിരിച്ചു പോകും. അവരും അനുകൂലമായി മാറും. അതുപോലെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അനുകൂലമായി തീരും. പ്രതികൂലങ്ങൾ, ഇങ്ങനൊരു പാട്ടിൽ എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും, എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ ദിവസവും ശുഭം ഭവിക്കും, നല്ലത് വരും. പിന്നെ ചെറിയ ചെറിയ തിരുത്തലുകളും സഹനങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവും. നമുക്കറിയാം, റോസാ ചെടി പൂവിരിയുന്നത് മുള്ളുകളുള്ള ആ റോസയിലാണ്. അതതിൻ്റെ മനോഹാരിത നശിപ്പിച്ച് കളയുകയല്ല. നമുക്കറിയാം, റോഡുകളിൽ ഹമ്പ് വെച്ചിട്ടുണ്ട്, ആരെയും കൊല്ലാൻ വേണ്ടിയല്ല. വെളിവില്ലാത്തവൻ വന്ന് ബ്രേക്കും പിടിക്കാതെ വന്ന് തെറിച്ച് അടിച്ചു പോകും. എല്ലാം നമ്മുടെയും മറ്റുള്ളവരുടെയും അപകട സാഹചര്യങ്ങൾ നിയന്ത്രിക്കാനും നിയന്ത്രണത്തോടെ വാഹനം ഓടിക്കുന്നതിനും പല അപകടങ്ങൾ ഒഴിവാക്കാനും ജീവൻ സംരക്ഷിക്കാനും വേണ്ടി ഈ ഹമ്പുകളൊക്കെ വെക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില തടകൾ, ചില തടസ്സങ്ങളൊക്കെ വരുമ്പോൾ അതിന് കാരണക്കാരായവരെ ശപിച്ചുകൊണ്ടോ വെറുത്തുകൊണ്ട് നമ്മുടെ എനർജി വേസ്റ്റാക്കി കളയാതെ എല്ലായ്പ്പോഴും പോസിറ്റീവ് ആവുക, ക്രിയാത്മകമായി പ്രതികരിക്കുക. ചിലപ്പോൾ ഒരുപാട് പരിശ്രമിച്ചിട്ടും ഇനിയൊന്നും ചെയ്യാനില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന അവസ്ഥയിലിരിക്കുകയാണോ? അതേ ഒരു കഥ പറഞ്ഞു തരാം, നടന്ന സംഭവമാണ്. മാഡം കുറിയും അവരുടെ ഭർത്താവും വിദേശത്ത് നിന്ന് തങ്ങളുടെ വീട് സ്ഥലവും വസ്തുക്കളെല്ലാം വിറ്റിട്ട് ശാസ്ത്രജ്ഞരായ ഈ ദമ്പതികൾ വിദേശത്ത് നിന്ന് പിച്ച് ബ്ലെൻഡ് എന്ന് പറഞ്ഞ അസംസ്കൃത വസ്തു ഇറക്കുമതി ചെയ്ത് പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടുത്തി. കയ്യിലുള്ളതെല്ലാം പോയി. പരീക്ഷണങ്ങൾക്കൊടുവിൽ ഒന്നും കിട്ടാതെ ദിനരാത്രങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾ, രണ്ടുപേരും തളർന്ന് അവശരായി, കയ്യിലുള്ളതും എല്ലാം തീർന്നു. ഒരു വസ്തു, ഒരു മൂലകം പോലും, ഒരു പദാർത്ഥം പോലും പരീക്ഷണ ഫലമായിട്ട് കണ്ടുപിടിച്ചില്ല. എങ്ങും അവസാനിക്കാത്ത പരീക്ഷണം. തളർന്നുറങ്ങുമ്പോൾ രാത്രിയിൽ പരീക്ഷണ കഴിഞ്ഞ് കിടന്നുറങ്ങിയ പരീക്ഷണശാലയിൽ വലിയ പ്രകാശം പരക്കുന്നതായിട്ട് കണ്ടു. രണ്ടുപേരും ചാടി എഴുന്നേറ്റു, തീ പിടിച്ചെന്നാണ് കരുതിയത്. ഇതാ അപ്പോഴാണ് മനസ്സിലായത് തങ്ങളുടെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊടുവിൽ പിച്ച് ബ്ലെൻഡ് എന്ന സംസ്കൃത വസ്തു സംസ്കരിച്ചതിൻ്റെ ഫലമായിട്ട് രൂപപ്പെട്ട ആ പ്രകാശം, റേഡിയം പോലുള്ള ഇന്ന് വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങളിലും ചികിത്സകളിലും ഏറെ സഹായകമായ ഒരു ചുവടുവെപ്പ്, കാൽവെപ്പാണ് മേരി ക്യൂറിയും അവരുടെ ഭർത്താവിൻ്റെയും അന്നത്തെ പരീക്ഷണങ്ങൾക്കൊടുവിൽ വന്നുപെട്ടത്. അതുകൊണ്ടെല്ലാം അവസാനിച്ച് ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോഴും ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. അവിടുന്ന് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏശയ്യാ 52:12, നിങ്ങൾ തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ വേണ്ട. ഇന്ന് കുട്ടികൾക്ക് വരെ വ്യഗ്രതയാണ്, തിരക്കാണ്. പ്രായമായവരുടെ കാര്യമാണെങ്കിൽ പറയാനില്ല. സാധാരണ ഇച്ചിരി പ്രായവും പക്വതയൊക്കെ വരുമ്പോൾ ഇത്തിരി വെപ്രാളവും ടെൻഷനൊക്കെ കുറയും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, എടുത്തു ചാട്ടവും ചാടിക്കടിക്കലും ടെൻഷനും അങ്ങനെ പലരും വന്ന് പറയാറുണ്ട്, എന്താ ബ്രദറെ എനിക്ക് അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ. കാരണം വ്യഗ്രതയാണ്, ലോകത്തിൻ്റെ കുത്തൊഴുക്കിലിങ്ങനെ പരക്കം പാച്ചിലാണ്. ടി വിയുടെയും സോഷ്യൽ മീഡിയയുടെ ഒക്കെ മുമ്പിലിരുന്ന് ആവശ്യമുള്ളതും ഇല്ലാത്തതും വാർത്തയാണെന്നും പറഞ്ഞ് സത്യമാകണമെന്നില്ല, വാർത്തയാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. വാർത്തകൾ കേൾക്കുന്നത് വഴി ഭയപ്പെടുത്തുന്ന ചിന്തകളും കാഴ്ചകളും എല്ലാ ന്യൂസുകളെല്ലാം ഉള്ളിലേക്ക് ഇറക്കി ഇറക്കി ഇത് തലച്ചോറിലേക്ക് കടന്നു വന്നിട്ട് സ്വസ്ഥതയില്ല. താരതമ്യപ്പെടുത്തൽ, മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തൽ, മത്സരബുദ്ധി, അനാരോഗ്യകരമായ മത്സരങ്ങൾ, കൊല്ലും കൊലപാതകവും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം, വിദ്യാസമ്പന്നരുടെ നാടെന്ന് അവകാശപ്പെടുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേര് പറയുമ്പോഴും ഇതാ വിദ്യാസമ്പന്നരാണ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. ഓരോ ദിവസവും പണം ഉണ്ടാക്കാൻ പോയി കെണി. ഇന്നിപ്പോൾ പത്രത്തിൽ വായിച്ചതാ 5 പവൻ 1 ലക്ഷം രൂപക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് ആളുകളെ പറ്റിച്ചവനെ ചായക്കടയിൽ പണിക്ക് നിൽക്കുമ്പോൾ പോലീസ് ഇപ്പോൾ പിടികൂടി അറസ്റ്റ് ചെയ്തു. ഇനി നേരത്തെ ഇതുപോലെ പല സ്ഥലത്തും പിടിക്കപ്പെട്ടുള്ള 5 പവൻ 1 ലക്ഷം രൂപക്ക് കിട്ടുമെന്ന് വല്ലവർക്കും അറിയാമോ? ഒരു കഷ്ടി ഒരു 1.5 1.75 പവൻ കിട്ടിയിരിക്കും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ നോട്ടിരട്ടിപ്പിക്കാൻ, എനിക്കറിയാവുന്ന കേസ്, not ഇരട്ടിപ്പിക്കാനെന്നും പറഞ്ഞ് പോയിട്ട് പോലീസ് പോലീസും പറഞ്ഞ് ഒച്ചെടുത്ത് അങ്ങോട്ടുള്ളത് മേടിച്ച് ഇങ്ങോട്ടുള്ളത് അറ്റത്ത് മാത്രം ഓരോ നോട്ട്, പത്രത്തിലൊക്കെ വന്ന കഥയാണ്, ഓരോ not original, ബാക്കിയെല്ലാം പേപ്പർ കെട്ടായിരുന്നു. പോലീസിന്ന് കേട്ടപ്പോൾ കിട്ടിയതും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് പിന്നെ പരിശോധിച്ചപ്പോഴാണ് പറയുന്നത് കംപ്ലീറ്റ് പേപ്പർ കെട്ടിന് പകരമാണ് വീട് വിറ്റ കാശ് മുഴുവൻ കൊണ്ടുപോയി കൊടുത്തത്. ആർത്തി മൂത്ത അയ്യയ്യോ.
എന്ന് പറയുന്നത് പോലെ കയ്യിലുള്ളതും പോയി, പിന്നത്തെ കാലം മദ്യത്തിലൊക്കെ മുങ്ങിക്കുളിച്ച് നശിച്ച് ലിവറും പോയി ആൾ മരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഒരുക്കി വെക്കുന്ന പല കെണികളുണ്ട്. വ്യഗ്രതയെ അസ്വസ്ഥയൊക്കെ മാറ്റി, ഭയങ്ങളൊക്കെ മാറ്റി, രൂഢമൂലമായിരിക്കുന്ന ചിലർക്ക് ജന്മനാ കിട്ടിയിരിക്കുന്ന ഭയങ്ങളുണ്ട്, ചിലരിൽ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി ഇങ്ങനെ ചൂടുവെള്ളം ചവിട്ടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും ചവിട്ടൂലെന്ന് പറഞ്ഞ പോലെ പലരുടെ അവസ്ഥ ഇതാ, ഉൾവലിഞ്ഞിരിക്കുന്ന അവസ്ഥ. ഇനി മറ്റുള്ളവരെ അനാവശ്യമായിട്ട് സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വിമർശിക്കുകയും എതിർക്കുകയും എല്ലാം ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് അതിലേക്കൊന്ന് നോക്കി നമ്മുടെ ശക്തി കളയണ്ട, ദൈവത്തിലേക്ക് നോക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. മാർക്കോസ് 5:36, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈ മാസം മുഴുവൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ. സങ്കീർത്തനം 118:24, കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ച് ഉല്ലസിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോഴേ ദൈവമല്ല നമ്മുടെ തടസ്സം, നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന തടസ്സ ചിന്തകളാണ്. 10,000 കോടി ന്യൂറോൺസാണ് ഇങ്ങനെ ഈ തലച്ചോറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മെസ്സേജുകൾ പാസ് ചെയ്യുന്നത് സ്വീകരിക്കുന്ന എല്ലാം നെഗറ്റീവ് ആണെങ്കിൽ എന്ത് പറ്റും? വെറ്റില പച്ച എടുത്ത് നീല മഷിയിലിട്ട് വെച്ചാൽ അതിലെന്ത് വരും? ആ നീല കളർ മുഴുവൻ ആ തണ്ടിൽ വരും. ചുമപ്പ് മഷിയിലിട്ട് വെച്ചാൽ ചുമപ്പ് തണ്ട് വരും, ചുമപ്പ് കളർ അതിൽ മുഴുവൻ വരും. ഇത് തന്നെയാണ് നമ്മൾ ഉത്കണ്ഠയും ഭയത്തിലും മുങ്ങിക്കിടന്നാൽ നമ്മളിലും നമ്മുടെ കൂടെ വീട്ടിലുള്ളവരിലും പരക്കുന്നവരിലും അവരെല്ലാം മാനസിക രോഗികളാക്കി ആരോ എന്തോ ചെയ്ത്, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇത്രയും നാളായിട്ട് മാറിയില്ല, ഡോക്ടറിനെയും ആശുപത്രിനെയും മരുന്നിനെയും ചികിത്സനെയും, അങ്ങനെ ഏത് അവസ്ഥകളാണോ, അല്ലെങ്കിൽ അധ്യാപകരെ പറയും, ട്യൂഷൻ ടീച്ചറിനെ പറയും, കുഞ്ഞുങ്ങളായാലും ആരും അന്യരല്ല. ഈ ഭയം എന്ന ഈ ചൂട് നിൽക്കുന്ന വികാരം, രക്ഷപ്പെടില്ല എന്ന് എല്ലാം ചെയ്യുകയും ചെയ്യും. ഉള്ളിൽ രൂഢമൂലമായിരിക്കുന്ന ചിന്ത എന്ത് ചെയ്തിട്ടും കാര്യമില്ല, സമയം മോശമാണ്, വിധിയാണ്, രക്ഷപ്പെടാൻ വേണ്ടി കണ്ടുപിടിക്കുന്ന സൂത്രവാക്യങ്ങളാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ ഒരു ജീവിതവും നമുക്കുള്ളൂ. ചങ്ക് വിരിച്ച് നെഞ്ചു വിരിച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എന്താടാന്ന് ചോദിച്ചാൽ എന്താടാ എന്ന് ചോദിക്കാൻ, പേടിച്ചോടുന്നവനെ ഓടിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ടാവും. ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ, ചങ്കുറപ്പോടെ മുന്നോട്ട് പോകുന്നവനെ കാണുമ്പോൾ തന്നെ കാണുന്നവർക്ക് തന്നെ ഒരു സന്തോഷമാണ്, പ്രസരിപ്പാണ്. എല്ലാത്തിലും പിന്നെയും പിന്നെയും പറഞ്ഞ് ഇങ്ങനെ വായി വന്നതും വഴിയെ പോയതും കോതൊക്കെ പാട്ടെന്ന് പറഞ്ഞതുപോലെ ഈ നെഗറ്റീവ് കാര്യങ്ങൾ പറച്ചിൽ നമുക്ക് നിർത്താം. അപ്പം തന്നെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥകൾ മാറും, പുതിയ വാതിലുകൾ തുറന്നു വരും. ഇങ്ങനെയാ every lock has a key. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് ഈ മെസ്സേജ്. ഓരോ താഴിനും അതുണ്ടാക്കിയവൻ ഓരോ താക്കോലുണ്ടാക്കിയിട്ടുണ്ട്. വല്ല താക്കോലോട്ട് തിരിച്ചിട്ട് കാര്യമുണ്ടോ? അവിടെ കിടന്ന് കൊളകൊളാന്ന് കാണിക്കും അല്ലേ? അതിനുവേണ്ടി ഉണ്ടാക്കിയ താക്കോൽ ഏതിനു വേണ്ടി ഉണ്ടാക്കിയോ ആ താക്കോലിട്ടൊന്ന് തുറന്നാൽ, ഒന്ന് നല്ലോണം മനസ്സിൽ പതിയുന്നതിന് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് കണ്ടാ, ഇത് കണ്ടാ, ഈ താക്കോൽ ഇട്ട് തുറന്നാൽ എന്ത് സംഭവിക്കും? ആ മുറി തുറന്നു വരും. നമ്മുടെ ജീവിതത്തിൻ്റെ വാതിലുകൾ തുറക്കാൻ, നമ്മുടെ വിശ്വാസത്തിൻ്റെ വാതിലുകൾ തുറക്കേണ്ട താക്കോല് കൊണ്ട് തുറക്കണം. വല്ല താക്കോലും ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് വിശ്വാസത്തിൻ്റെ താക്കോൽ. ഭയപ്പെടേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മിലും വിശ്വസിക്കുക. ഇത് അവനവനെയും വിശ്വാസമില്ല, ദൈവത്തെയും വിശ്വാസമില്ല, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ലെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അയലൊക്കക്കാരെ കൂടിയും വഴക്ക്, പോണെടുത്തും വഴക്ക്, ജോലി സ്ഥലത്തും വഴക്ക്, അവൾ ശരിയല്ല, ഇവള് ശരിയല്ല, അവൾ പോക്കാണ്, ഇയാൾ പോക്കാണ്, അവർ പോക്കാണ്. ചിലപ്പോൾ ജീവിത അനുഭവങ്ങളായിരിക്കാം എന്നും പറഞ്ഞ് എല്ലാവരും പോക്കാണെന്ന് പറഞ്ഞാൽ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്താ കാര്യമായ തകരാറ് നമ്മളിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും പോക്കാണ്, എല്ലാം പോക്കാണ്, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞാൽ വലിയ ഡിഫക്റ്റാണ് ഉള്ളത്. കംപ്ലൈൻറ്റ് സ്വയം കണ്ടുപിടിച്ച് പരിഹരിക്കുക, പുതുക്കി പണിയുക, മാറ്റം വരുത്തുക. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം, അത്ഭുതം നടക്കും, സാക്ഷ്യപ്പെടുത്താനിടയാകും. നിങ്ങളുടെ കമൻസുകൾ, subscribe, share, like. Saint Mary's prayer മിനിസ്ട്രിയുടെ സുവിശേഷ ശുശ്രൂഷകളിൽ വലിയ സപ്പോർട്ടാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ചിന്തകളോ അനുഭവങ്ങളോ ഉണ്ടെങ്കിൽ കമൻസ് അയക്കുകയോ വാട്സാപ്പിലൂടെ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, കടന്നു വരാം, പങ്കുവെക്കാം, ശുശ്രൂഷകളിലൂടെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത, അറിയാത്ത അനേകരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള ദൈവവചനം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.